ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എൻ്റെ ഒരു കുഞ്ഞു day in my ലൈഫാണ് നിങ്ങളെ മുന്നിൽ കാണിക്കുന്നത്. കാലത്ത് തന്നെ ബെഡിൽ നിന്ന് ഉള്ള ഒരു വീഡിയോ ആണ്. ഫേസ് കാണിക്കാൻ കൊള്ളത്തില്ല, അത്രയും ബോറാണ്, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പോൾ രാവിലെ തന്നെ ഞാനൊരു എയർ ഫ്രഷിമലാണ് എൻ്റെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യാറ്. എയർ ഫ്രഷിന് വെള്ളം വെച്ചു. ഇന്ന് ഞാനൊരു ലെമൺ എയർ ഫ്രഷാണ് എടുത്തത്. കാലത്ത് ഞാൻ എയർ ഫ്രഷ് കുടിക്കാറുണ്ടെന്നുള്ളത് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൂടോടെ ഒരു എയർ ഫ്രഷ് എടുത്തു കഴിഞ്ഞാൽ ഫുൾ ഡേ എനർജറ്റിക് ആയിരിക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് കിച്ചണിൽ വേറെ ഡ്യൂട്ടി ഒന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ എല്ലാവരും ഷേക്കാണ് എടുക്കാറ്. ഉച്ചയ്ക്ക് ഇന്നൊരു കല്യാണമുള്ള കാരണം ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ ന്യൂട്രീഷൻ സെൻറ്ററിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. റെഡിയായി ലാസ്റ്റ് ഫൈനൽ ലുക്കാണിത്. ഒക്കെ കഴിഞ്ഞു, നമ്മൾ ഇറങ്ങുകയാണ്. ഇതാണ് എൻ്റെ വണ്ടി. വണ്ടിമേലാണ് ഞാൻ പോവാറ്. അപ്പോൾ ഗേറ്റൊക്കെ തുറന്നു, നമ്മൾ പോവാൻ റെഡിയായി. ഇനി ന്യൂട്രീഷൻ സെൻറ്ററിൽ എത്തിയിട്ടുള്ള വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഇതാണ് എൻ്റെ ന്യൂട്രീഷൻ സെൻറ്റർ നിൽക്കുന്ന സ്പോട്ട്. രാവിലെ ആരും എത്തിയിട്ടില്ല. കാലത്ത് ഞാനാണ് നേരത്തെ അവിടെ എത്താറ്. പിന്നെ കുറച്ച് യൂണിയൻ ചേട്ടന്മാരുണ്ടാവും. പിന്നെ സ്റ്റെപ്പൊക്കെ കയറി നമ്മൾ തുറന്നകത്ത് കയറുകയാണ്. ആദ്യം വന്നത് അനിലയാണ്. അനില വന്നു, അവളെ ഫ്രഷും ഷേക്കൊക്കെ എടുത്തു. ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഷേക്ക് കുടിക്കുകയാണ്. അങ്ങനെ ഷേക്ക് കുടിക്കൽ കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ക്ലയൻ്റ് ഉണ്ട്, ഷീജ ചേച്ചി. ചേച്ചി വന്ന് വെയിറ്റും ഫാറ്റൊക്കെ ചെക്ക് ചെയ്തു, ഹാപ്പി ആയിട്ട് പോയി. അങ്ങനെ ഞാൻ ഡ്രൈവിംഗ് ക്ലാസ്സിന് പോവുകയാണ് ഫ്രണ്ട്സ്. ഞാൻ വട്ടംകുളം ഒലീവ് ഡ്രൈവിംഗ് സ്കൂളിൽ ഡ്രൈവിങ്ങിന് പോകുന്നുണ്ട്. അപ്പോൾ ഒരു 10-15 ക്ലാസ്സോളമൊക്കെ ആയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അവിടുന്ന് ഇറങ്ങി നേരെ പോയപ്പോൾ എൻ്റെ വണ്ടി ഇതാണ്. ഡ്രൈവിങ് പഠിക്കുന്ന എൻ്റെ ടീച്ചറൊക്കെയാണിത്. അപ്പോൾ വണ്ടിയത്തെ ഫ്രണ്ട്സാണ്, അവരോടൊക്കെ ഒരു ഹായ് എന്നൊക്കെ പറഞ്ഞു, വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തി. ഞാൻ വണ്ടി ഡ്രൈവ് ചെയ്യാണ്. അങ്ങനെ വണ്ടി ഒരു പടിഞ്ഞാറങ്ങാടി മുതൽ വട്ടംകുളം വരെയാണ് ഞാൻ ഡ്രൈവ് ചെയ്തത്. ഇതെൻ്റെ ടീച്ചറാണ്, സൗദ ടീച്ചർ. അങ്ങനെ തിരിച്ച് ഡ്രൈവിംഗ് ക്ലാസ്സൊക്കെ കഴിഞ്ഞു. വീണ്ടും സെൻറ്ററിലെത്തി. ഞാനും അനിലയും കൂടി ഡാൻസ് പ്രാക്ടീസ് ചെയ്യാണ്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് ഇന്നലെ. ഡാൻസ് പ്രാക്ടീസിൻ്റെ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. അങ്ങനെ അവിടുന്ന് നേരെ കല്യാണത്തിന് പോയി. കല്യാണത്തിന് ഇന്ന് ഞാൻ വെറുംചോറാണ് കഴിച്ചത്. ഞാൻ ഡയറ്റ് ചെയ്യാണ് ഫ്രണ്ട്സ്, കാരണം കുറച്ച് വെയിറ്റ് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കുറയ്ക്കണം. അപ്പോൾ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ബിരിയാണി കഴിച്ചില്ല. അങ്ങനെ അവിടുന്ന് തിരിച്ച് എനിക്ക് എച്ച് ക്ലാസ് ഉണ്ടായിരുന്നു ഇന്ന്. അപ്പോൾ അവിടെ പോവുകയാണ്. അപ്പോൾ അവിടെ പോയപ്പോൾ അവിടെ സ്റ്റാർട്ടായിട്ടില്ല. അപ്പോൾ ഞങ്ങളൊരു ജ്യൂസ് കഴിക്കാൻ വേണ്ടി കയറി. അങ്ങനെ ആ സമയത്ത് സനൊരു കിൻഡർ ജോയ് മേടിച്ചിട്ട് ഹാരി പോട്ടറിനെ കിട്ടിയില്ല പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ പൈനാപ്പിൾ ജ്യൂസാണ് ഓർഡർ ചെയ്തത്. എല്ലാവരും കൂടി പൈനാപ്പിൾ ജ്യൂസ് കഴിച്ചു. ആ സമയത്ത് സനു മാത്രം ലൈമാണ് കഴിച്ചത്. അവിടുന്ന് നേരെ നമ്മൾ എച്ച് ക്ലാസ്സിൻ്റെ അവിടെ പോയി എച്ചൊക്കെ ഇട്ടു. തിരിച്ച് വീട്ടിൽ പോവാണ്. വീട്ടിൽ പോയിട്ട് നന്നായിട്ടൊന്ന് കിടന്നുറങ്ങി ഫ്രണ്ട്സ്. ഞാൻ ഉച്ചയ്ക്ക് ഉറങ്ങാൻ പാടില്ല എന്നൊക്കെ അറിയാം, പക്ഷേ ഒന്നാണ്ട് കിടന്നുറങ്ങി. ആ സമയത്ത് രണ്ടുപേരും കൂടി എന്നെ വിളിച്ചുണർത്തുകയാണ്. അങ്ങനെ നേരെ ഈവനിങ് ഒന്ന് ഡ്രൈവിങ് പ്രാക്ടീസ് ചെയ്യാമല്ലോ എന്ന് വെച്ചിട്ട് പുറത്തിറങ്ങുകയാണ്. ഇതാണ് നമ്മുടെ വണ്ടി. എൽബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ ഓടിക്കാൻ പഠിക്കണ കാരണം എൽബോർഡ് മസ്റ്റാണല്ലോ. അങ്ങനെ അവിടെ നിന്ന് ഞാൻ വണ്ടി ഓടിക്കുന്ന ഒരു ചെറിയ പോർഷനാണ് നിങ്ങളീ കാണുന്നത്. കുഴപ്പമൊന്നുമില്ല, അത് ഓടിക്കുന്നുണ്ട്. എന്തായാലും പഠിച്ചല്ലേ പറ്റൂ. അങ്ങനെ പോണ വഴിക്ക് നമ്മളൊരു ബ്ലോക്കിൽ പെട്ടു ഫ്രണ്ട്സ്. ബ്ലോക്ക് ഒരു വിളക്കാണ്. വിളക്കിൻ്റെ ഒരു ക്രൗഡ് അവിടെ വന്നു. അങ്ങനെ അത് കഴിഞ്ഞു നമ്മൾ നേരെ വീട്ടിലേക്ക് എത്തി. അപ്പോൾ എനിക്ക് തോന്നി ഒരു വീഡിയോ കുക്കിങ്ങിന്റെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ, അപ്പോൾ നിങ്ങൾക്ക് ഒരു കുക്കിംഗ് വീഡിയോ കാണിക്കുക എന്നുള്ളത്. പഴംപൊരിയാണ് ഉണ്ടാക്കിയത്. ഇതിന്റെ വീഡിയോ ഞാൻ വേറെ ഇടുന്നതാണ്. അങ്ങനെ അതിന്റെ ഇടയിൽ ഞാനൊരു എയർ ഫ്രഷ് എടുത്തു. ഇനി ഇന്നത്തെ നൈറ്റ് എന്റെ ഷേക്കാണ്. വെയിറ്റ് ലോസ് ആണെന്ന് പറഞ്ഞല്ലോ, ഡയറ്റ് ചെയ്യുന്ന കാരണം ഷേക്കാണ് എടുത്തത്. ആ സമയത്ത് സാനു ഇരുന്നിട്ട് ടെമ്പിൾ റൺ ഗെയിം കളിക്കുകയാണ് കിടക്കാൻ സമയത്ത് ഫോണിൽ. അങ്ങനെ ഒരു മൂവിയൊക്കെ ഇട്ടു, ടിവിയിലൊരു മൂവിയൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ കിടക്കുകയാണ്. വെട്ട മൂവിയായിരുന്നു. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ്സ് എല്ലാം രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.